ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ടീം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ടീ ടീം ഭയങ്കര ഫ്ലോപ്പായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിംഗ് വിക്കറ്റാണെന്നാണ് അതിൽ പിച്ച് റിപ്പോർട്ടിൽ പറഞ്ഞത്. അത് നോക്കി അധികം ബോളേഴ്സിനൊന്നും സെലക്ട് ചെയ്തില്ല. ഒരു ബോളർ മാത്രമാണ് നമ്മൾ സ്മോൾ ലീഗിൻ്റെ ടീമിൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടീം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും മോശമായിട്ടുള്ള ടീമായിരുന്നു ഇന്നലത്തെ. അപ്പോൾ നമുക്ക് ഭാഗ്യം കൂടി വേണം ഇതിനൊക്കെ. അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞ ടീമുകളൊന്നും അത്ര റെഡി ആവണില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്ക് നോക്കാം. ഇതാണ് ഇന്നലത്തെ പിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം ഡെമോ ടീം സെറ്റ് ചെയ്തതിൽ ഐഡിയ അത്യാവശ്യം കറക്റ്റായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിൻ്റെ ഒരു വിക്കറ്റ് പോകാനായിട്ട് കുറച്ച് ചാൻസ് ഉണ്ട്, അതുപോലെ സ്ലോ വിക്കറ്റാണെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പിച്ച് റിപ്പോർട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നൂറ് ശതമാനം ബ്ലാക്ക് സോയിൽ പിച്ചാണ്. അതുപോലെ ഗ്രാസ് കുറവാണെങ്കിലും ബാറ്റിങ്ങിന് വളരെയധികം സപ്പോർട്ടിങ് ആയിട്ടുള്ള പിച്ചാണെന്നാണ് പിച്ച് റിപ്പോർട്ടിൽ അവർ പറഞ്ഞത്. അത് ഭയങ്കര തെറ്റായിരുന്നു. അത് ഭയ അത്യാവശ്യം പാടുള്ളൊരു വിക്കറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടും. അപ്പോൾ എന്തായാലും എനിക്ക് അത്ര ലക്കും കൂടി ഇല്ലയെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ കളി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും ഇന്നത്തെ കളികളെ നോക്കാം. എന്തായാലും നമ്മൾ അധികം ലക്കില്ലാത്ത ടൈമാണെങ്കിലും കുറേ കളി ഇങ്ങനെ അടുപ്പിച്ച് ലോസൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു നല്ലൊരു വലിയൊരു അത്യാവശ്യം നല്ല ടീമൊക്കെ വന്ന് നല്ലൊരു പ്രോഫിറ്റൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടേതായ ടീമുകളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അടുപ്പിച്ച് ലോസ് വരാണെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് കുറയ്ക്കുക. ഒരുപാട് കോൺടെസ്റ്റുകളൊന്നും ജോയിൻ ചെയ്യാണ്ട് കുറച്ച് മിതമായ രീതിയിൽ നമുക്ക് കുഴപ്പം പോയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ടൊക്കെ വെച്ച് ട്രൈ ചെയ്യുക. ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണോന്നറിയില്ല ടീമുകളൊന്നും വിൻ ചെയ്യണില്ലായിരുന്നു. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ലക്ക് വരണതും അതുപോലെ തന്നെ നമുക്കൊരു നമ്മുടേതായ ടൈമിലാണ് ഇതിലൊക്കെ പ്രോഫിറ്റ് വലിയ രീതിക്കൊക്കെ കിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഒരു ടീമിട്ട് ഒരു രണ്ട് കോൺടെസ്റ്റൊക്കെ കളിച്ചാലും ചിലപ്പോൾ അതിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടണത്. നമ്മൾ മിനി ജി എല്ലൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ ടോപ്പ് റാങ്കിലൊക്കെ വരും. പക്ഷേ നമ്മളൊരു അമ്പത് കോൺടെസ്റ്റ് നൂറ് കോൺടെസ്റ്റൊക്കെ കളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വളരെ മോശമായിട്ടുള്ള ടീമായിരിക്കും. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കിപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് ടീം ഇടാനൊക്കെ തയ്യാറാവണത് നമുക്ക് ചെറിയ എമൗണ്ടിലൊക്കെ ജോയിൻ ചെയ്യുമ്പോഴാണ്. അതുപോലെ നമ്മൾ ഒരുപാട് വലിയ കോൺടെസ്റ്റുകളൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഒരുപാട് ക്യാഷൊക്കെ ഇറക്കി കഴിഞ്ഞ് കളിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും നമുക്ക് കുറച്ച് സേഫായിട്ടുള്ള ടീം വേണം. പക്ഷെ അങ്ങനെ ഇടുമ്പോഴൊക്കെ നമുക്ക് പണി കിട്ടാനാണ് ചാൻസ് കൂടുതലും. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത് ഇതിൽ ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ എമൗണ്ടുകളുടെ കോൺടെസ്റ്റുകളൊക്കെ കൂടുതലായിട്ട് ട്രൈ ചെയ്യുക. വലിയ എമൗണ്ട് പ്രൈസ് കിട്ടാൻ പറ്റുന്ന രീതിക്കുള്ള കോൺടെസ്റ്റുകളൊക്കെ ട്രൈ ചെയ്യുക, അതായിരിക്കും നല്ലത്. അല്ലാണ്ട് നിങ്ങൾ ചെറിയ സ്മോൾ ലീഗൊക്കെ കളിക്കണവരാണെങ്കിൽ ചിലപ്പോൾ ഒരു കളി ഒരു ദിവസം ജയിച്ചാൽ ചിലപ്പോൾ പിറ്റേ ദിവസം തോക്കും. അങ്ങനെ അത് മാറി മാറി മറിഞ്ഞും തിരിഞ്ഞൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ വലിയ മിനി ജി എല്ലൊക്കെ കിട്ടാനായിട്ട് ഇപ്പോൾ നൂറ് ഇരുന്നൂറ് പേരുടെയൊക്കെ ആണെങ്കിൽ അമ്പത്തേഴ് രൂപ, അമ്പത്തൊമ്പത് രൂപ, മുപ്പത്തൊമ്പത് രൂപയൊക്കെ ഉള്ളൂ. അതിൽ ഒരു ഫസ്റ്റ് ഒരു മൂന്നോ നാലോ കളിയിൽ ഒരു ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രോഫിറ്റായിരിക്കും. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാത്തൊരു രണ്ടോ മൂന്നോ റാങ്കൊക്കെ കിട്ടിയാലും അത്യാവശ്യം പ്രോഫിറ്റിൽ പോകും. അപ്പം അങ്ങനെയുള്ള കോൺടെസ്റ്റുകളൊക്കെ ട്രൈ ചെയ്യുക. അതുപോലെ അഞ്ച് രൂപയുടെ കോൺടെസ്റ്റ് ഞാൻ ഒരുപാട് ഗ്രൂപ്പുകൾ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാത്തിലും ഇഷ്ടംപോലെ കോൺടെസ്റ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിലുള്ള കോൺടെസ്റ്റുകളൊക്കെ കുറച്ച് റിസ്ക് എടുത്തുള്ള ടീമുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടീം ഞാൻ ഈ ഒരു ഡെമോ ടീം കാണിച്ചു തരണതാണ്. ഇതിൽ നിങ്ങൾക്ക് ക്യാപ്പും വി സിയൊക്കെ മാറ്റി തിരിച്ച് നോക്കാം. ഇതിൽ ഞാൻ ഇന്നലത്തെ കളി അതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ കളി. അപ്പോൾ ഇന്നത്തെ കളികൾ നമുക്ക് നോക്കാം. മുംബൈയും പഞ്ചാബും തമ്മിലാണ്. പഞ്ചാബിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അത്യാവശ്യം ബാറ്റിങ്ങും ബോളിങ്ങും ഒക്കെ സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. ഒരുപാട് അത്ര ഫ്ലാറ്റ് വിക്കറ്റും അല്ല, എന്നാൽ ബോളർമാർക്ക് അധികം സപ്പോർട്ടില്ലാത്തൊരു വിക്കറ്റും അല്ല. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ ഇപ്പോൾ ശിഖർ ധവാനും കൂടി ഇല്ലാത്തതുകൊണ്ട് പഞ്ചാബ് ടീം വളരെ മോശം ഒരവസ്ഥയിലാണ് ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ശിഖർ ധവാനും കൂടി ഇല്ല. ശിഖർ ധവാനാണ് അത്യാവശ്യം കൺസിസ്റ്റൻസ് ആയിട്ട് എന്തെങ്കിലും പെർഫോമൻസൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ മുംബൈ ജയിക്കാനാണ് വളരെയധികം ചാൻസ് ഉള്ളത്. മുംബൈ അത്യ രോഹിത് ശർമ്മയും കൂടി ഫോമിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ് കഴിഞ്ഞ കളി നല്ലൊരു ഷോട്ടിലാണ് ഫസ്റ്റ് ബോൾ തന്നെ ഔട്ടായെങ്കിലും നല്ലൊരു ഷോട്ടിലാണ് ഔട്ടായത്. അപ്പോൾ ഈ ഒരു അതുപോലെ അവരുടെ ബോളർമാരും അത്യാവശ്യം ഫോമിലാണ്. സ്പിന്നേഴ്സിൻ്റെ മാത്രമാണ് ഒരു ഇതുള്ളൂ. എന്നാലും ഫാസ്റ്റ് ബോളേഴ്സ് ബുംറ ആണെങ്കിലും ഹാർദിക് പാണ്ഡ്യൊക്കെ ആണെങ്കിലും നന്നായിട്ട് എറിയുന്നുണ്ട്. കഴിഞ്ഞ കളി ചെന്നൈയുടെ കൂടെ ആയതുകൊണ്ടാണ് ചെന്നൈയുടെ അത്രയും സ്ട്രോങ് ടീമാണ്. പിന്നെ ധോണിയുടെ ലാസ്റ്റിലൊരു അത്യാവശ്യം ആ മൂന്ന് ബോളിൽ ഒരു ഇരുപത് ലാസ്റ്റ് ഇറങ്ങി നേടിയ ഒരു മൂന്ന് സിക്സറിൻ്റെ ഇതിലാണ് അവർ അത്യാവശ്യം നല്ലൊരു സ്കോറിലേക്ക് ചെന്നൈ എത്തിയത്. ആ ഒരു റൺ കൂടുതൽ വന്നതുകൊണ്ട് തന്നെയാണ് ആ ഒരു റൺസിന് തന്നെയാണ് മുംബൈ തോറ്റതും. അപ്പോൾ ഇന്നത്തെ കളിയിൽ മുംബൈ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു തകർപ്പൻ പെർഫോമൻസ് ആയിരിക്കാനാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ ആദ്യം മുംബൈക്കാണ് ബോളിങ്ങിന്. മുംബൈയുടെ ആദ്യം ഇറങ്ങണ മൂന്ന് പേരിൽ ഏതെങ്കിലും രണ്ട് പേരെ ക്യാപ്പും വി സിയും വെച്ച് നിങ്ങൾ ഗ്രാൻഡ് ലീഗ് ടീമുകൾ കൂടുതലായിട്ട് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഗിവ് എവേയുടെ കോഡ് ഇതാണ് കേട്ടോ. ഇന്നും അമ്പത്തൊന്ന് രൂപയാണ് ഫസ്റ്റിനുള്ളത്. നമുക്ക് ലോസ് വന്നേക്കാണ്. അപ്പോൾ പ്രോഫിറ്റ് വരുമ്പോൾ മാത്രമാണ് അത് കൂടുതൽ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്നത്തെ കളിയുടെ ഞാൻ കൂടുതലായിട്ട് പറയണില്ല, കാരണം എൻ്റെ മൈൻഡ് അത്ര റെഡിയല്ല. നമുക്ക് ഇന്നലെയൊക്കെ നമ്മൾ വിചാരിക്കാത്ത പോലെ കളികൾ വരുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസ് കുറവുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഇങ്ങനെയാണ്, ഇന്നത്തെ കളിയിൽ മുംബൈ ജയിക്കും. ആദ്യം ബാറ്റിംഗ് ആണെങ്കിലും ആദ്യം ബോളിംഗ് ആണെങ്കിലും മുംബൈ തന്നെ ജയിക്കും എന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യണത്. അതും അത്യാവശ്യം നല്ല രീതിക്ക് ഏത് ഇതിലാണെങ്കിലും ഇപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുന്നൂറിൻ്റെ അടുത്ത് സ്കോറ് ചെയ്യാനും ഒരു മുപ്പത് നാൽപ്പത് റൺസിന് ജയിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആദ്യം ബോളിംഗ് ആണെങ്കിൽ ഒരു എട്ട് വിക്കറ്റിനോ ഏഴോ എട്ടോ ഒമ്പതോ വിക്കറ്റിനൊക്കെ ജയിക്കാൻ ചാൻസ് ഉണ്ട്. വിക്കറ്റ് അധികം പോവാതെ അവരടിച്ചെടുക്കും എന്നാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. ഇതിപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല, എന്തായാലും ഞാൻ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ പറയുകയാണ്. ഞാനിതനുസരിച്ചായിരിക്കും ടീം ഇടണത്. അപ്പോൾ ഞാനധികം കോൺടെസ്റ്റുകളൊന്നും ട്രൈ ചെയ്യണില്ല, കുറച്ച് മാത്രം ചെയ്യണുള്ളൂ. ഈ ഒരു ഐഡിയയ്ക്ക് അനുസരിച്ചുള്ള ടീമുകളാണ് സെറ്റ് ചെയ്യണത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ ഒരുപാട് ടീമുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസവും നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ കളിയല്ല വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ലോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കളിയിൽ എന്തായാലും നമുക്ക് നല്ല ടീമാവുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ ട്രൈ ചെയ്യുന്നവർ ഈ ഒരു ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതെല്ലാം നിങ്ങളുടേതായ രീതിക്ക് ചേഞ്ചസ് വരുത്തി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഇന്നലത്തെ ഫുട്ബോളിലെ ഒരു മത്സരം ഒന്നേ ഒന്നായിരുന്നു കേട്ടോ. ഒന്നേ ഒന്നായിരുന്നു ഈ മാഞ്ചസ്റ്റർ സിറ്റിയും മാഡ്രിഡും തമ്മിൽ, റിയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരം. അതുപോലെ ബയേൺ മ്യൂണിച്ചും ആഴ്സണലും തമ്മിലുള്ള മത്സരം വൺ സീറോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ് ടീമൊക്കെ. ഇതിൽ ജി എൽ അടിച്ച ടീം നോക്കി കഴിഞ്ഞാൽ സിമ്പിൾ ടീമാണ്. നമ്മൾ സീറോ സീറോൻ്റെ കോമ്പിനേഷൻ പറഞ്ഞതിൽ ഈ ഒരു ടൈപ്പ് ടീമിനെ കുറിച്ചൊക്കെ പറയണുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ് ടീമൊക്കെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. ഞാൻ ഈ മാച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ നോക്കിയത് സിറ്റിയുടെ മാച്ചായിരുന്നു. അതിൽ വൺ സീറോൻ്റെ ടീമുകളാണ് ട്രൈ ചെയ്തത്. പക്ഷേ വൺ വൺ വന്നതുകൊണ്ട് തന്നെ അധികം പ്രോഫിറ്റൊന്നും കിട്ടിയില്ല. ഒരു പകുതി എമൗണ്ടൊക്കെയാണ് കിട്ടിയുള്ളൂ. ഞാൻ ഇരുപത് ടീം ഇട്ടതിൽ പകുതി ടീമാണ് വിന്നിങ് സോണിൽ വന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പക്ഷേ ടീം ഇട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി നല്ല രീതിക്ക് റാങ്ക് വന്നേനെ. ഇതിൽ സീറോ സീറോൻ്റെ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഡിഫൻഡറാണ് ഗോളടിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ടൈപ്പ് മാച്ചുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫുട്ബോൾ ഒരേ ടൈപ്പ് കോമ്പിനേഷൻ തന്നെ ട്രൈ ചെയ്യുക. ഞാൻ വൺ സീറോൻ്റെയാണ് നോക്കണത്. വൺ സീറോൻ്റെ ആയതുകൊണ്ട് നമുക്ക് വൺ വൺ വന്നാലും അതുപോലെ വൺ വൺ സീറോ വന്നെങ്കിലും, പക്ഷേ ഈ ഒരു മത്സരം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ കളിച്ചെങ്കിൽ നല്ല റാങ്ക് കിട്ടിയേനെ. എന്തോ ഈ ഒരു ടൈമിൽ എനിക്ക് ഭാഗ്യം ഒട്ടുമില്ലാത്ത ടൈമാണെന്ന് തോന്നണം. കാരണം നമ്മളിടുന്ന കളികളൊക്കെ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് വരണത്. പിന്നെ ഇടാത്ത മത്സരങ്ങൾ ചിലപ്പോൾ നമ്മൾ ഇട്ട ടൈപ്പ് ടീമുകളാണ് വിൻ ചെയ്യണത്. അങ്ങനെയുള്ള ടൈമിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്കാണെങ്കിലും ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, നമ്മുടേതായ ടൈം എന്തായാലും വരും ഇതിൽ. അപ്പോൾ ആ വരുന്ന ടൈമിൽ നമുക്ക് നല്ല രീതിക്കുള്ള പ്രോഫിറ്റ് കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരം ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗിവ് എവേയിൽ പങ്കെടുത്ത് നോക്കുക. ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ വെച്ചിട്ട് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും. നിങ്ങൾക്ക് ചെറിയൊരു അമ്പത് രൂപയുള്ളെങ്കിലും അത് കിട്ടാനായിട്ട് ട്രൈ ചെയ്യുക. അതിനൊപ്പം തന്നെ നിങ്ങൾ അഞ്ച് രൂപയുടെ കോൺടെസ്റ്റുകളൊക്കെ വേണമെങ്കിൽ ഒരു മൂന്നാലിനൊക്കെ വെച്ച് അതും കളിച്ച് നോക്കുക. അപ്പോൾ ഇതിൽ ജയിക്കണ ആൾക്ക് എന്തായാലും മറ്റേ കോൺടെസ്റ്റുകളിലും അത്യാവശ്യം നല്ല റാങ്ക് എന്തായാലും വരും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, ട്രൈ ചെയ്യുക. എൻ്റെ ടീമാണ് നിങ്ങൾ കളിക്കുന്നതെങ്കിൽ ഇൻവെസ്റ്റ് കുറച്ചിട്ട് മാത്രം നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തിയതിന് ശേഷം നോക്കുക. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ മുംബൈ ജയിക്കുന്നതാണ് എൻ്റെ എക്സ്പെക്റ്റേഷൻ. അതനുസരിച്ചുള്ള ടീമുകളാണ് ഞാൻ സെറ്റ് ചെയ്യണത്. മുംബൈ വൺ സൈഡായിട്ട് ജയിക്കും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.